കള്ളൻ കപ്പലിൽ തന്നെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദില ഇട്ട ബോംബ് വീട്ടിൽ നല്ലപോലെ പൊട്ടി. അനുമോൾക്കിട്ട് വെച്ച പണി തിരിച്ചു കിട്ടി. അക്ബർ ആദിലെ രക്ഷിക്കാൻ കള്ളത്തരം പറഞ്ഞു. എല്ലാം നമുക്ക് വിശദീകരിച്ച് പറയാം. അതിനുവേണ്ടി നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ആദിലൊരു ബോംബ് പൊട്ടിച്ചിട്ടാണല്ലോ ഇറങ്ങിപ്പോയത്. അനുമോളുടെ പി ആറിൻ്റെ നമ്പർ അനുമോൾ എഴുതി ടിഷ്യൂ പേപ്പർ ആദിലേക്ക് കൊടുത്തിട്ട് നീ വെളിയിലിറങ്ങുമ്പോൾ അത് അക്ബർക്ക് ടെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടാണല്ലോ അവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അനുമോള് നൂറയുടെ അടുത്ത് കരഞ്ഞോണ്ട് പറയുന്നത്, എടി നിനക്കെല്ലാം അറിയാം, നീ ഒന്ന് പറയടി എന്ന് പറഞ്ഞാൽ നൂറ വേണ്ടെന്നില്ല, അതിൽ തന്നെ ഉണ്ട് കള്ളത്തരം. നൂറ മിണ്ടാതിരിക്കും. നൂറ പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ഇതിന് ഞാൻ എന്തിനാ എല്ലാ കാര്യങ്ങളും ഇവർ അതിൽ നൂറ ഷെയർ ചെയ്യാത്ത ഒരു കാര്യം പോലും, ഇവർ പാർട്ട്നേഴ്സാണ്. എന്നിട്ട് എനിക്കൊന്നും അറിയത്തില്ലെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. അപ്പാനിയൊക്കെ ഇരുന്ന് അനുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ജിഷനൊക്കെയാണോന്ന് അനുമോള് പറയുന്നെങ്കിലും കേട്ടത്. അവസാനം അനു ഓടി വന്ന് സ്വന്തം കിടക്കേന്ന് ടിഷ്യൂ പേപ്പർ എടുത്ത് നെവിനെ കാണിക്കുന്നത്, എടാ ഇത് കണ്ടോ, ഇത് ആദിലയുടെ നമ്പറാണ്, അവൾ എനിക്കും തന്നു, അതുപോലെ ഞാൻ അവൾക്ക് തന്നു. നെവിൻ നീ അത് അക്ബറെ ഒന്ന് കാണി കാണിക്കാൻ പറയാം. നെവിനെ പോയി അക്ബറെ കാണിക്കുന്നുണ്ട്. അക്ബറെ കാണിച്ച സമയത്ത് അക്ബർ നെവിനോട് പറഞ്ഞു, എടാ ഇത് ആദിലയ്ക്കൊരു തെറ്റ് പറ്റിപ്പോയാ, അവൾ അവൾ പോകാൻ നേരത്ത് എൻ്റെ ചെവി പറഞ്ഞായിരുന്നു, ഇത് അനുവിൻ്റെ ചേച്ചിയുടെ നമ്പർ എനിക്ക് തന്നെന്നാണ്. ഒന്ന് ആലോചിച്ചേക്ക, അനുവിൻ്റെ ചേച്ചിയുടെ നമ്പറാണ് തന്നതെന്ന്. ഓക്കെ, എന്നിട്ടും ഇത് സത്യം പറഞ്ഞ അക്ബർ ആദിലെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ചെവിയിലൊന്നും പറഞ്ഞിട്ടില്ല. പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരോട് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ ഈ കാര്യം പേപ്പർ തുണ്ട് പേപ്പറിൽ എഴുതി തന്ന ഈ കാര്യം പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്നാണ് ആദില പറഞ്ഞത് ഇറങ്ങുന്ന സമയത്ത്. അപ്പൊ നൂറയാണ് പറഞ്ഞ വേണ്ട പറയേണ്ടത്. ഇത് നേരത്തെ അക്ബറോട് പറഞ്ഞതാണ്. പക്ഷേ അക്ബർ നൂ ആദിലെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാണ്, എടാ ഇത് അവൾ നേരത്തെ എനിക്ക് ചെവി പറഞ്ഞായിരുന്നു, ഓക്കെ അതവിടെ നിൽക്കട്ടെ. ഈ നൂറ എന്നിട്ട് ഇയോട് അനുമോട് ചോദിക്കുന്നുണ്ട്, എടി നീ പറ സത്യം പറയുന്നു പറഞ്ഞാൽ, ഏയ് ഞാൻ അത് നേരത്തെ തന്നു, അത് ഞങ്ങൾ കൊണ്ട് കളഞ്ഞു. എന്നിട്ട് ആ പേപ്പർ എന്ത് ചെയ്തു ചോദിച്ചപ്പോൾ ഇല്ല നിന്റെ കട്ടിലിൻ്റെ അടിയിലുണ്ട്, കട്ടിലിൻ്റെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അനുമോള്. ഇല്ല ഞാനത് കളഞ്ഞു, ഞങ്ങളത് കളഞ്ഞെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നൂറ ഈ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ലൈവിൽ കണ്ടതാണ് ഇത്, എപ്പിസോഡിൽ കണ്ടോന്ന് എനിക്കറിയാം, ഞാൻ കണ്ടില്ല എപ്പിസോഡ്. പക്ഷേ നൂറ അത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്തിനാണ് നൂറ് ഇങ്ങനെ കള്ളത്തരം? എന്തോ കള്ളത്തരം ഇല്ലെങ്കിൽ പിന്നെ ആ ടിഷ്യൂ പേപ്പർ എടുത്ത് കൊണ്ടൊക്കെ മാറ്റേണ്ട ആവശ്യമുണ്ടോ? അതൊന്നാമത്തെ കള്ളത്തരം. പിന്നെ ആദില അക്ബറിന്റെ ചെവിയിൽ അനുമോള് യുടെ ചേച്ചിയുടെ നമ്പറാന്ന് പോകാൻ നേരത്ത് പറഞ്ഞെങ്കിൽ ഇത്രയും കോലാഹലം അക്ബർ അവിടെ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്ന് അക്ബർ പറയും തെറ്റുപറ്റിപ്പോയെന്ന്. എന്നിട്ട് നെവിനോട് പറയുന്നതിനാ ബാക്കിയെല്ലാം കറക്റ്റായിരുന്നു. അനുമോളെ തെറ്റ് കുറ്റക്കാരെയാക്കണം, അനുമോളെ അവിടെ കരുതിപ്പിക്കാൻ വേണ്ടി അക്ബറും കൂടെ കൂടി അങ്ങോട്ട് കളിച്ചതാണ്. അക്ബർക്ക് മനസ്സിലായി ഇത് ആദിലക്കെതിരെ വരും, പണി കിട്ടും എന്ന് മനസ്സിലായപ്പോൾ അക്ബർ അങ്ങ് പ്ലേറ്റ് മാറ്റി. വേറെ ഒന്നുമല്ല, ആദില ചെവി പറഞ്ഞു, ആദില ഒരു ചെവിയിലും പറഞ്ഞിട്ടില്ല. ആദില ഇത് പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് പോകാൻ നേരത്ത് വരെ അങ്ങനെ ചെവി പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഔട്ടായ സമയത്ത് പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ശൈത്യയോടും നൂറയോടും പറയുന്നുണ്ട്, പൊട്ടിക്കട്ടെ, തുണ്ടു പേപ്പറിന്റെ കാര്യം പൊട്ടിക്കട്ടെ, എന്നാ ഈ സംഭവമാണ് പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞത്. അത് അക്ബറോടുള്ള പറഞ്ഞുള്ളൂ, ബാക്കിയുള്ള വീട്ടിലുള്ളവർക്ക് അറിയത്തില്ല. പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പോകാൻ നേരത്തും ഇങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി അക്ബറോട് ചെന്നിട്ട് ചെവി ചെന്ന് അത് അനുവിന്റെ ചേച്ചിയുടെ നമ്പറാന്ന് പറയൂ? ഇല്ല. ഇത് അക്ബർ അക്ബർക്കൊരിതുണ്ട്, അക്ബർ കൂടെ നിന്നവർ ചതിക്കത്തില്ല. ഇതുവരെ നമ്മൾ കൂടെ നിന്നവരെ ഒന്നും ചതിക്ക് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അക്ബർ ഇത് അതിലേക്ക് നെഗറ്റീവ് ആവും, ഇത് ശരിയാവുകയില്ല. അപ്പം ഇതങ്ങോട്ട് ഈ അക്ബർക്ക് കാര്യമൊക്കെ മനസ്സിലായി, പക്ഷേ അതിലെ തള്ളിപ്പറയാനും പറ്റിയില്ല. അതുകൊണ്ട് അക്ബർ പെട്ടെന്ന് അങ്ങ് പ്ലേറ്റ് മാറ്റി. ഇത് അവൾ എന്നോട് പറഞ്ഞായിരുന്നതാണ്, അത് ഞാൻ മറന്നുപോയത്, ഏത് ചേച്ചിയുടെ നമ്പർ തന്നെയായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര ഷോ അവൻ കാണിച്ചു? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്തുകൊണ്ട് ഇത്ര ഷോ കാണിച്ചു? എന്നാ പറയാറുന്നല്ലോ, അത് അനുവിൻ്റെ ചേച്ചിയുടെ നമ്പറാന്ന് അക്ബർക്ക് പിന്നെ പറയാറുന്നല്ലോ, അത് അക്ബർ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതാണ് അസൂയ. അനുവിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അതിനുള്ള അസൂയാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മനസ്സ് മനസ്സിലാ മനസ്സിലായി? ആരുടെ ഭാഗത്താണ് തെറ്റ്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താലും subscribe. Thank you, bye bye.